Bangalore സിറ്റിയെ വിറപ്പിച്ച ഒരു I P S ഉദ്യോഗസ്ഥനായിരുന്നു ഈ Annamalai എന്ന് പറയുന്നയാൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷന്റെ ഫലം വന്നപ്പോഴത്തേക്ക് നമുക്കെല്ലാം മനസ്സിലായത്. അതോടുകൂടി അണ്ണാമലയുടെ തൊപ്പി തെറിക്കും എന്നുള്ള രീതിയിൽ സംസാരങ്ങൾ വന്നിരുന്നു. തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ ദ്രാവിഡ രാഷ്ട്രീയത്തിനാണ് മുൻതൂക്കമുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് വീണ്ടും ഒരു ദേശീയ വികാരത്തിലേക്ക് തമിഴ്നാടിനെ കൊണ്ടുവരാം എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് Annamalai തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. ഇനി Annamalai പറയാൻ പോകുന്നത് എന്തായിരിക്കും? ബി ജെ പിക്കകത്ത് നടന്നിട്ടുള്ള വമ്പൻ അഴിമതികളെ കുറിച്ചാണ്, വലിയ വലിയ ഡീലുകളെ കുറിച്ചാണ്. അത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കും.
നമസ്കാരം.
നമസ്കാരം.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ നിന്നും ഒരു കിട്ടാക്കനിയാണ്. അതിനെ അവർ ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് അണ്ണാമലയായിരുന്നു. പിന്നീട് നടക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് അത് മാറ്റിയിട്ട് വേറൊരു വ്യക്തിയെ കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പൊ ഇന്ന് അണ്ണാമലയുടെ ഒരു വലിയ വിവാദമായ പ്രസ്താവന വന്നിട്ടുള്ളത് താൻ ശുദ്ധിയായ ഒരു രാഷ്ട്രീയം പ്രതീക്ഷിച്ചാണ് ബി ജെ പിയിൽ വന്നത് എന്നുള്ളതും അതുകൊണ്ട് തന്നെ നടക്കുന്നില്ല എന്നുള്ളതും അതിലുകൊണ്ടാണ് മൗനത്തിലാകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. എങ്ങനെയാണ് Annamalai ഈ ബി ജെ പി വിട്ട് പോവുമോ അതോ ഈ കാര്യങ്ങൾക്കെല്ലാം മൗനാനുവാദം നൽകി തന്നെ പിന്തുടരുമോ?
ബാംഗ്ലൂർ സിറ്റിയെ വിറപ്പിച്ച ഒരു I P S ഉദ്യോഗസ്ഥനായിരുന്നു ഈ Annamalai എന്ന് പറയുന്നയാൾ. ഒരുപാട് ആളുകൾക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഈ സിനിമകളിലൊക്കെ കാണുന്ന നായക കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കത്തക്ക രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ നിയമം നടപ്പിലാക്കിയിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ Annamalai എന്ന് പറയുന്നത്. അണ്ണാമലയെ സംബന്ധിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ ഈ ബ്യൂറോക്രാറ്റുകൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, I P S ഉദ്യോഗസ്ഥർക്കൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷെ ആ പരിമിതികളെ മറികടക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ ഒരു ഇടം രാഷ്ട്രീയമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ഒരാളാണ് Annamalai I P S എന്ന് പറയുന്നത്. അണ്ണാമലയെ സംബന്ധിച്ചിട്ട് Annamalai ഈ അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം നടത്തുന്ന സമയത്ത് അദ്ദേഹം ചൂസ് ചെയ്ത പാർട്ടി ബി ജെ പി ആയിപ്പോയി. ബി ജെ പിയെ സംബന്ധിച്ചിട്ട് Narendra Modi, നരേന്ദ്രമോദിയോട് എനിക്കെതിരെ അഭിപ്രായങ്ങളൊന്നുമില്ല. എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാലും നരേന്ദ്രമോദിയെക്കുറിച്ചും ഒരു ലേശം നമുക്ക് പറഞ്ഞിട്ട് പോകാം. കാരണം വെച്ചാൽ Narendra Modi പി ആർ വർക്കുകൾക്ക് മേളിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തന്നെയും നമ്മുടെ രാജ്യത്ത് അമിതമായി വർഗീയത പറയുന്ന ആളുകളെ എല്ലാം ഒതുക്കിയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി Narendra Modi എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഗോദ്ര കലാപത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ആക്ഷേപങ്ങൾ അദ്ദേഹത്തിന് മുകളിൽ ഉണ്ട് എങ്കിൽ തന്നെയും കഴിഞ്ഞ ഒരു പതിനൊന്ന് വർഷത്തെ അദ്ദേഹത്തിന്റെ ഭരണം എടുത്തു നോക്കുന്ന സമയത്ത് രാജ്യത്ത് വർഗീയ കലാപങ്ങൾ കുറവാണ്. മണിപ്പൂരൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്ന സമയത്തും രാജ്യത്ത് വർഗീയ കലാപങ്ങൾ കുറവാണ്. അതോടൊപ്പം തന്നെ ബി ജെ പിക്കകത്തെ അല്ലെങ്കിൽ ആർ എസ് എസിനകത്തെ അതിതീവ്രമായിട്ട് വർഗീയത സംസാരിച്ചു കൊണ്ടിരുന്ന എല്ലാ നേതാക്കന്മാരെയും സൈഡ് ലൈൻ ചെയ്യാനായിട്ടും നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു നരേന്ദ്രമോദിയിൽ ആകൃഷ്ടനായിട്ടായിരിക്കാം Annamalai ഒരുപക്ഷെ ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ടാവുക. കേരളത്തിൽ നിന്ന് ഒരുപാട് I A S ഉദ്യോഗസ്ഥന്മാരൊക്കെ സമാനമായ രീതിയിൽ ബി ജെ പി ചേർന്നിട്ടുണ്ട്. ഇപ്പൊ അൽഫോൻസ് കണ്ണന്താനം ഉൾപ്പെടെയുള്ള ആളുകൾ, പിന്നെ സൈക്കോ ആയിട്ടുള്ള കുറെ ആളുകളും കുറെ I P S ഉദ്യോഗസ്ഥന്മാരും ബി ജെ പി ചേർന്നിട്ടുണ്ട്. അവരെ കുറിച്ച് നമ്മൾ ഒന്നും പരാമർശിക്കാനേ പാടില്ല. അതൊക്കെ വല്ല മെന്റൽ ഹോസ്പിറ്റലൊക്കെ കൊണ്ട് ട്രീറ്റ്മെന്റ് എടുക്കേണ്ട വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരെ കുറിച്ചൊന്നും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് മറുപടി പറയാനുള്ളൂ. ഇവിടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? അണ്ണാമലയെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ ഒരു സീറ്റ് കിട്ടിയാൽ അത് മതി. പക്ഷേ ബി ജെ പിക്ക് തനതായൊരു വ്യക്തിത്വം തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നൊരു കർശന അല്ലെങ്കിൽ ഒരു കർക്കശ നിലപാടെടുത്തയാളാണ് Annamalai എന്ന് പറയുന്നത്. പക്ഷേ അണ്ണാമലയുടെ ആ നിലപാട് തെറ്റായിരുന്നു എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷന്റെ ഫലം വന്നപ്പോഴത്തേക്ക് നമുക്കെല്ലാം മനസ്സിലായത്. അതോടുകൂടി അണ്ണാമലയുടെ തൊപ്പി തെറിക്കും എന്നുള്ള രീതിയിൽ സംസാരങ്ങൾ വന്നിരുന്നു. അതോടെ മുൻ ബി ജെ പി അധ്യക്ഷന്മാരും സി പി രാധാകൃഷ്ണനെ പോലെ, ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള സി പി രാധാകൃഷ്ണനെ പോലെയുള്ള അന്ന് ബി ജെ പിയുടെ സമുന്നതരായ നേതാക്കന്മാർ പലരും പറഞ്ഞിരുന്നു, ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാനാവത്തില്ല, അതുകൊണ്ട് എ ഡി എം കെ ഉൾപ്പെടെയുള്ള കക്ഷികളെ കൂട്ടത്തിൽ ചേർത്തിട്ട് വേണം മത്സരിക്കാൻ എന്നൊക്കെയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് വെച്ചിരുന്നു. പക്ഷേ Annamalai സമ്മതിച്ചിരുന്നില്ല. തനിച്ച് മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പക്ഷേ തനിച്ച് മത്സരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ എ ഡി എം കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ തമിഴ്നാടിന്റെ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രത്യേകത, തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ദ്രാവിഡ രാഷ്ട്രീയത്തിനാണ് മുൻതൂക്കമുള്ളത്. അവിടെ മറ്റ് ദേശീയ പാർട്ടി, ഇപ്പൊ കോൺഗ്രസ് കാമരാജൊക്കെ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ സമയത്തൊക്കെ തമിഴ്നാട്ടിൽ ദേശീയ വികാരം നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ്. പക്ഷെ ഇന്ന് തമിഴ്നാടിനെ കരുണാനിധിയും എം ടി ആറും ഒക്കെ ഈ തമിഴ്നാട് രാഷ്ട്രീയത്തെ പ്രാദേശികമാക്കി ചുരുക്കി എന്നുള്ളതാണ് സത്യം. അവിടെ ഒരു പ്രാദേശിക വികാരത്തിലേക്ക് അവർ പോയി. കാരണം ഹിന്ദി വിരുദ്ധ സമരങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് വീണ്ടും ഒരു ദേശീയ വികാരത്തിലേക്ക് തമിഴ്നാടിനെ കൊണ്ടുവരാം എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് Annamalai തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. പക്ഷെ സംഭവിച്ചത് വളരെ വ്യത്യസ്തമായിട്ട് മറ്റു പല കാര്യങ്ങളുമാണ്. ഇന്നിപ്പോ ടി വി കെയുടെ വിജയ് രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പ്രാദേശിക രാഷ്ട്രീയമാണ് പറയുന്നത്. കാരണം ഹിന്ദി പഠിപ്പിക്കണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് ഏതൊരു ഭാഷ പഠിച്ചാലും അത് ഗുണകരമാകും എന്ന് പഠിപ്പിക്കേണ്ട സ്ഥലത്താണ് ഹിന്ദി എന്തോ എതിർക്കപ്പെടേണ്ട ഒരു ഭാഷയാണ് എന്ന് തമിഴ്നാട്ടിൽ ഈ പറഞ്ഞ ഡി എം കെയും എ ഡി എം കെയും അവിടെയുള്ള ആളുകളെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോ ഡി എം കെയുടെ സമുന്നതരായ നേതാക്കന്മാരുടെ മക്കൾക്കെല്ലാം ഹിന്ദി അറിയാം, ഇംഗ്ലീഷും അറിയാം. അവരെല്ലാം പഠിക്കുന്നത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് എന്നുള്ളതാണ് റിയാലിറ്റി. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? അണ്ണാമലയെ സംബന്ധിച്ചിട്ട് സംശുദ്ധ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹം നോക്കുമ്പോഴത്തേക്ക് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകുന്ന ഒരു പ്രഷർ എന്താണ്? കേന്ദ്ര നേതൃത്വം പറയുന്നത് എന്താണ്? എ ഡി എം കെ ആയിട്ട് കൂട്ടുകൂടുവാൻ വേണ്ടി നിർബന്ധിക്കുന്നു, ടി വി കെയുമായിട്ട് കൂട്ടുകൂടാൻ വേണ്ടി നിർബന്ധിക്കുന്നു, അല്ലെങ്കിൽ ഡി എം കെയുമായിട്ട് കൂട്ടുകൂടാൻ വേണ്ടി നിർബന്ധിക്കുന്നു. ഡി എം കെ ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഘടകകക്ഷി ആണ് എന്നുണ്ടെങ്കിൽ തന്നെയും ഏത് സമയവും മറുകണ്ഠം ചാടാം. ഡി എം കെക്ക് എന്നൊരു സ്ഥിരതയുള്ള പാർട്ടിയല്ല. ഡി എം കെ ഇതിനു മുമ്പും ബി ജെ പിയോടൊപ്പം ചേർന്നിട്ടുണ്ട്, എ ഡി എം കെയും ഇതിനു മുമ്പ് ബി ജെ പിയോടൊപ്പം ചേർന്നിട്ടുണ്ട്. കോൺഗ്രസിനൊപ്പം കൂടുതൽ നാൾ ഘടകകക്ഷിയായിട്ടിരുന്നിട്ടുള്ള പാർട്ടി എ ഡി എം കെ ആണ്, ജയലളിതയുടെ പാർട്ടിയാണ്. പക്ഷെ ഇന്ന് ജയലളിത ഇല്ല. അതുപോലെ തന്നെ ഇന്ന് എ ഡി എം കെയുടെ ശക്തിയും ശോഷിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Annamalai എടുത്തിരുന്ന സ്റ്റാൻഡ് കറക്റ്റാണ്. അവിടെ ദേശീയ വികാരം ഉണർത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കാനായിട്ട് അണ്ണാമലയ്ക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ അതിനെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. Power make money, money make power എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു അവസരത്തിൽ Annamalai പോലെയുള്ള ഒരാൾക്ക് ഒരിക്കലും തമിഴ്നാട് രാഷ്ട്രീയം പറ്റിയതല്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. Annamalai അവിടെ ഒരു സുപ്രഭാതത്തിൽ സിവിൽ സർവീസ് എന്നൊക്കെ വേണ്ട എന്ന് വെച്ചിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അതിനെ അംഗീകരിക്കാൻ തയ്യാറില്ലാത്ത കുറെ ആളുകളും തമിഴ്നാട്ടിലുണ്ടെന്ന് ബി ജെ പിക്കകത്തുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഒട്ടുമിക്ക പൊളിറ്റിക്കൽ പാർട്ടിയുടെയും തലപ്പത്തിരിക്കുന്നവർക്ക് മണ്ടന്മാരായിരിക്കും. അവന്മാരെ സംബന്ധിച്ച് നാടിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ചൊന്നും അവർക്ക് കോൺസെപ്റ്റ് ഉണ്ടാവത്തില്ല. അവരെ ആകെ ചിന്തിക്കുക എങ്ങനെ പണമുണ്ടാക്കാം എന്ന് മാത്രമായിരിക്കും. അവർക്ക് എങ്ങനെ പണമുണ്ടാക്കാൻ പറ്റും. ഒരു നാട്ടിലൊരു പദ്ധതി വരുന്നു, ആ പദ്ധതിയെക്കുറിച്ചോ അല്ലെങ്കിൽ ആ പദ്ധതിയുടെ ക്വാളിറ്റിയെക്കുറിച്ചോ ഒന്നും ആയിരിക്കില്ല അവർ ചിന്തിക്കുക. അവർ ചിന്തിക്കുക നൂറ് കോടിയുടെ ഒരു പദ്ധതി വന്നു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് അൻപത് കോടി തനിക്ക് കിട്ടുമോ, തന്റെ പാർട്ടിക്ക് കിട്ടുമോ എന്ന് ചിന്തിക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്നാണ് ഈ Annamalai യെ പോലെയുള്ള ഒരാൾ സംശുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ആ സംശുദ്ധ രാഷ്ട്രീയം എങ്ങനെ അവിടെ നടപ്പിലാവും? കാരണം അഴിമതി കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഇത്രയും വലിയൊരു വേറൊരു സംസ്ഥാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അഴിമതി സംസ്ഥാനങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കർണാടകയും തമിഴ്നാടുമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. കാരണം കോടതിയിൽ വരെ അഴിമതി നടക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്.
സെന്തിൽ ബാലാജിയെ പോലെ അതിലിട്ടത്
ആ കോടതികളിൽ പോലും അഴിമതി നടക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട്. അവിടെയാണ് സംശുദ്ധ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് Annamalai രംഗത്ത് വരുന്നത്. വലിയൊരു വികാരമായി മാറാനായിട്ട് Annamalai ക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ Annamalai യുടെ പാർട്ടിയുടെ, അദ്ദേഹം ചേർന്ന ബി ജെ പിയുടെ സീനിയർ നേതാക്കന്മാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. Annamalai എന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നോ അന്ന് മുതൽ Annamalai യെ വലിച്ച് താഴെയിട, എങ്ങനെയും വലിച്ച് താഴെയിടണം എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. ഇപ്പൊ കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരെ ഏത് വിധേനയും വലിച്ച് താഴെയിടണം എന്ന് ചിന്തിച്ച് നടക്കുന്ന കുറെ ബി ജെ പി നേതാക്കന്മാരുണ്ടല്ലോ. അവർക്ക് പാരമ്പര്യമൊക്കെ അവകാശപ്പെടാനുണ്ടാവും. പക്ഷെ എങ്കിൽ തന്നെയും വിദ്യാഭ്യാസമുള്ള നിലവാരമുള്ള ആളുകളെയൊക്കെ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ കാലെ പിടിച്ച് താഴെയിടാൻ വേണ്ടിയിട്ട് അഴിമതിയുടെ കറ പുരണ്ട കുറെ ആളുകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും അടയിരിപ്പുണ്ടെന്നേ. അതൊരു യാഥാർത്ഥ്യമാണത്. അതിനൊന്നും വിസ്മരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി Annamalai പറയാൻ പോകുന്നത് എന്തായിരിക്കും? Annamalai പറയാൻ പോകുന്നത് ബി ജെ പിക്കകത്ത് നടന്നിട്ടുള്ള വമ്പൻ അഴിമതികളെ കുറിച്ചാണ്, വലിയ വലിയ ഡീലുകളെ കുറിച്ചാണ്. അത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയുള്ള പ്രകമ്പനമായിരിക്കില്ല അത്. ബി ജെ പി തമിഴ്നാട്ടിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ കുതിരക്കച്ചവടങ്ങൾ, രാഷ്ട്രീയ ചർച്ചകൾ, ഡി എം കെയുടെ പല പല മുതിർന്ന മതേതര രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരുടെയൊക്കെ മുഖം മൂടി വലിച്ചു കീറപ്പെടുവോടെ. നമ്മൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം. Annamalai അറിയാതെ എന്തെങ്കിലും ചർച്ചകൾ ഡൽഹിയിൽ നടക്കൂ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ Annamalai യെ സംബന്ധിച്ചിട്ട് Annamalai മറ്റൊരു കാര്യം കൂടെ സ്വപ്നം കണ്ടിരുന്നു. ഒരു നിരാശ കൂടി അണ്ണാമലയ്ക്കകത്തുണ്ട്. പദവികൾ തന്നെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതോടുകൂടി ഒന്നെങ്കിൽ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കുമെന്ന് ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രിയാക്കി രാജ്യസഭയിൽ എത്തിക്കുമെന്ന് കരുതിയിരുന്നു.
കുറച്ച് പദവികൾ,
പക്ഷെ ഇതൊന്നും നടക്കാതെ വന്നപ്പോഴത്തേക്ക് അദ്ദേഹം ആകെ ടെൻസ്ഡായി. കാരണം അദ്ദേഹത്തിന് മുമ്പിൽ മറ്റു വഴികളില്ലാത്തൊരു സാഹചര്യം വന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടിരുന്ന Annamalai എല്ലാ ദിവസവും ആക്റ്റീവായിട്ട് നടന്നിരുന്ന, എൻഗേജ്ഡ് ആയിട്ട് നടന്നിരുന്ന Annamalai വെറുതെ വീട്ടിൽ കുത്തിയിരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കി.
ചെരുപ്പിടാതെ നടക്കുന്ന സമരമൊക്കെ
അതൊക്കെ നാടകങ്ങളായിരുന്നു. ഈ സംശുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് Annamalai പറയുമ്പോഴും അങ്ങനെയുള്ള ചില നാടകങ്ങൾ, ചാട്ടവാറിനടി, ഇതൊക്കെ അദ്ദേഹത്തെ കോമാളിയാക്കി കൊണ്ടും കൂടെ നമ്മൾ കരുതണം. കാരണം ഈ സമാനമായി സുരേഷ് ഗോപി കാട്ടിക്കൂട്ടുന്നതിന് സമാനമായ രീതിയിലുള്ള കാര്യങ്ങൾ അണ്ണാമലയോടെ കാട്ടിക്കൂട്ടിയിരുന്നു. നമ്മൾ ഈ അണ്ണാമലയെ ന്യായീകരിക്കുന്ന സമയത്തും അത് നമുക്ക് പറയാതെ പോകാനും വയ്യ. കാരണം അപ്പൊ അങ്ങനെയൊക്കെയുള്ള കോമാളിത്തരങ്ങൾ, പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ നിന്ന് ഏറെ വിഭിന്നമായ ചില സമര രീതികൾ, ഇതൊക്കെ അണ്ണാമലയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തനാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി Annamalai പറയാൻ പോകുന്നത് എന്താണ് എന്നാണ് നമുക്ക് അറിയേണ്ടത്. അത് മറ്റൊന്നും ആയിരിക്കില്ല, ബി ജെ പിക്കകത്ത് നടന്നിട്ടുള്ള കുതിരക്കച്ചവടത്തെക്കുറിച്ചും അണ്ണാമലയ്ക്കിട്ട് പാര പണിതിട്ടുള്ള നേതാക്കന്മാരെയൊക്കെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കുറച്ച് പ്രസ്താവനകൾ വരും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് അണ്ണാമലയ്ക്ക് ഇനി ഒരു പൊളിറ്റിക്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അണ്ണാമലയ്ക്ക് ഇനി ഒരു ഫാൻ ബേസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Annamalai എടുക്കുന്ന തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും. ഒരുപക്ഷെ ബി ജെ പിയോടൊപ്പം യോജിച്ചു പോകാം, അതല്ലെങ്കിൽ ടി വി കെയിലേക്ക് ചേക്കേറാം. കാരണം എ ഡി എം കെയിലേക്കും ഡി എം കെയിലേക്കും പോകാൻ സാധിക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ രണ്ടും അഴിമതിയുടെ എന്താ പറയുക കൂത്തരങ്ങളാണ് ഈ രണ്ട് പാർട്ടികളും. അപ്പൊ ആകെപ്പാടെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ടി വി കെ മാത്രമാണ്.
ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിലവിലെ ബി ജെ പിയുടെ അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് Nainar Nagendran Nainar Nagendran ഔദ്യോഗികമായിട്ട് അണ്ണാമലയുടെ എല്ലാ ഫാൻസ് പേജും ഒഴിവാക്കി വിട്ടു, പിരിച്ചു വിട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ്?
സ്വാഭാവികമായിട്ടും തനിക്ക് മുകളിൽ മറ്റുള്ള വരുന്നത് കാണാനായിട്ട് ഒരാളും ആഗ്രഹിക്കത്തില്ല. അതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള സംഭവമാണ്, വിവരക്കേടാണത്. കാരണം ആ പേജ് പിരിച്ചുവിട്ടു പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫാൻ പേജിനെയൊക്കെ എങ്ങനെ വോട്ടാക്കി മാറ്റാം എന്നായിരുന്നു പുതിയ സംസ്ഥാന അധ്യക്ഷൻ നോക്കേണ്ടിയിരുന്നത്. പക്ഷെ അതിനുമൊക്കെ അപ്പുറത്തേക്ക് പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് ആരുടെ നിയന്ത്രണത്തിലാണ് എന്ന് കൂടെ നോക്കണം. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിട്ട് അവരുടെ ഇന്റലിജൻസ് വിഭാഗമൊക്കെ വളരെ സ്ട്രോങ് ആണ്. ഏതെങ്കിലും തരത്തിൽ അണ്ണാമലയുടെ ചില കാലുമാറ്റങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ചേരിമാറ്റത്തെക്കുറിച്ചോ ഒക്കെയുള്ള ഒരു, ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും, കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവാം. അപ്പൊ അതിനനുസരിച്ചിട്ടായിരിക്കും പതുക്കെ ഇങ്ങനെ ഒറ്റയടിക്ക് പുറത്താക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പുകച്ചു പുറത്തി അടിക്കുക പറഞ്ഞിട്ടില്ലേ, അപ്പൊ അങ്ങനെ പുകച്ചു പുറത്തി അടിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രകോപനമാവാനും സാധ്യതയുള്ളൂ.